അഹമ്മദാബാദ് സത്യാഗ്രഹം 1918. ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ വിജയത്തിന് ശേഷം ഗാന്ധിജി അഹമ്മദാബാദിലെ തൊഴിലാളികളുടെ പ്രശ്നത്തിലേക്ക് ശ്രദ്ധ തിരിച്ചിട്ടുണ്ടായിരുന്നു. അഹമ്മദാബാദ് അതിൻ്റെ തുണി വ്യവസായത്തിലും മില്ലിലും പ്രശസ്തമായിട്ടുള്ളൊരു ഇന്ത്യൻ നഗരമാണ് അഹമ്മദാബാദ്. 1918 ടെക്സ്റ്റൈൽസ് ഉൽപാദനത്തിൽ വൻതോതിൽ തന്നെ കുറവുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂലി വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോട്ടൺ തുണി മില്ലുടമകൾക്കെതിരെ അവിടുത്തെ തൊഴിലാളികൾ സമരം നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാലയളവിൽ 1917 പ്ലേഗ് ബോണസ് ചോദ്യത്തിൽ മില്ലുടമകളും അവിടുത്തെ തൊഴിലാളികളും തമ്മിൽ ഒരു വാക് തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്ലേഗ് പൊട്ടിപ്പുറപ്പെട്ട ആ ഒരു സമയത്ത് അവിടെയുള്ള തൊഴിലാളികളെ നിലനിർത്താൻ വേണ്ടിയിട്ട് മില്ലുടമകൾ തൊഴിലാളികൾക്ക് 75% ബോണസ് നൽകിയിട്ടുണ്ടായിരുന്നു. പകർച്ചവ്യാധി കഴിഞ്ഞാൽ ബോണസ് പിൻവലിക്കണം എന്നായിരുന്നു ഉടമകൾ ആവശ്യമുണ്ടായിരുന്നത് കേട്ടോ. എന്നാൽ ഈ യുദ്ധത്തിന്റെ സമയം വന്ന ആ സമയത്ത് വിലക്കയറ്റത്തിൽ അവിടുത്തെ തൊഴിലാളികൾ നല്ല രീതിയിൽ തന്നെ ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ട് തന്നെ തൊഴിലാളികൾക്ക് ബോണസ് പിൻവലിക്കുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ പിൻവലിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ അവിടുത്തെ തൊഴിലാളികൾ എതിർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മില്ലുടമകളായിട്ടുള്ള ആളുകളുമായിട്ട് ചർച്ച നടത്താനും ഒത്തുതീർപ്പിലാക്കാനും വേണ്ടിയിട്ടാണ് ബ്രിട്ടീഷ് കളക്ടർ അവിടെ ഗാന്ധിജിയോട് ആവശ്യപ്പെടുന്നത്. കൂലി വർധനക്കായിട്ട് ഗാന്ധി മില്ലുടമകളിൽ ഒരാളായിട്ടുള്ള അമ്പാൽ സാരാഭായിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ യോഗത്തിൽ ഒരുപാട് തൊഴിലാളികൾ സമരത്തിനിറങ്ങിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇത് അവസരമാക്കിക്കൊണ്ട് തന്നെ അവിടുത്തെ ഉടമകൾ ആ കരാർ പിൻവലിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, മില്ലുടമകൾ 75% പകരമായിട്ട് 25% ബോണസ് വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു സംഭവം അംഗീകരിക്കാത്ത എല്ലാവരും അവിശ്വസിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മില്ലുടമകളുടെ നിലപാടിൽ ഉറച്ചു നിന്ന് തന്നെ ഗാന്ധി തൊഴിലാളികളെ പണിമുടക്കാൻ വേണ്ടിയിട്ട് ഉപദേശിച്ചിട്ടുണ്ട്. അങ്ങനെ വ്യവസായത്തിന്റെ ഉൽപാദന ചെലവ്, ലാഭം എന്നിവയൊക്കെ പഠിച്ചതിന് ശേഷം തൊഴിലാളികളായിട്ടുള്ള ആളുകളുടെ ജീവിത ചെലവ്, വേതന അങ്ങനെയൊക്കെ നോക്കിയിട്ട് അദ്ദേഹം ഈ തൊഴിലാളികളുടെ വേതനത്തിൽ 35% വർധനവ് വേണമെന്നാണ് അവിടുത്തെ തൊഴിലാളികൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ അമ്പാൽ സാരാഭായിയുടെ സഹോദരി അനസൂയ ബെൻ സമരത്തെ പിന്തുണക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം തൊഴിലാളികൾ സമരത്തിൽ നിന്ന് പതുക്കെ പതുക്കെ പിന്മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് തൊഴിലാളികളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു ഉപവാസ സമരം നടത്താൻ വേണ്ടിയിട്ട് ഗാന്ധിജി തീരുമാനിച്ചിട്ടുള്ളത്. ഉപവാസം മില്ലുടമകളെ സമ്മർദ്ദത്തിലാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഒടുവിൽ ആവശ്യപ്പെട്ടതിനനുസരിച്ച് തന്നെ 35% കൂലി വർധനവ് അംഗീകരിച്ചുകൊണ്ട് മില്ലുടമകൾ അവരുടെ പുതിയ അല്ലെങ്കിൽ പുതുക്കിയ ഒരു എഗ്രിമെന്റ് റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വെച്ചാൽ 1918 ഗാന്ധിജി നയിച്ചിട്ടുള്ള രണ്ടാമത്തെ ഒരു സത്യാഗ്രഹവും നല്ല രീതിയിൽ തന്നെ വിജയത്തിലേക്ക് എത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഓക്കെ, പിന്നീട് 1918 തന്നെ ഖേദ സത്യാഗ്രഹം ഉണ്ടായിട്ടുണ്ട്. ഖേദ ഗുജറാത്തിലെ ഖേദ ജില്ലയിലെ കർഷകരെ വിളനാശം മൂലം ഭയങ്കരമായിട്ടൊരു ദുരവസ്ഥയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ സമയത്ത് സർക്കാരിൽ നിന്നുള്ള റവന്യൂ ഇളവ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഗുജറാത്തിലെ കർഷകരായിട്ടുള്ള ആളുകൾ അപേക്ഷ നൽകുന്നത്. പക്ഷെങ്കിൽ ഈ ഒരു സർക്കാർ അല്ലെങ്കിൽ ഗുജറാത്തിലുള്ള ബ്രിട്ടീഷ് സർക്കാർ എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം സർക്കാർ ഭരിക്കുന്നത് ഇന്ത്യക്കാരാണെങ്കിലും അവരുടെ തലപ്പത്ത് നിൽക്കുന്നത് ബ്രിട്ടീഷുകാരായിട്ടുള്ള ആളുകളാണ്. അവരെന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ കർഷകരുടെ അപേക്ഷ നിരസിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 1916 പ്ലേഗ് ബാധിച്ച് കർഷകരൊക്കെ ഒരുപാട് പേര് ഒരുപാട് കടങ്ങളൊക്കെ വാങ്ങി ഒരു കടക്കണിയിലായ ഒരു അവസ്ഥയിലാണ് എത്തുന്നത്. ഖേദയിലെ രണ്ട് പ്രാദേശിക നേതാക്കളായിട്ടുള്ള മോഹൻലാൽ കാമേഷ് പാണ്ഡ്യയും അതേപോലെ തന്നെ ശങ്കർലാൽ പരീഖും വരുമാന ആശ്വാസത്തിന് വേണ്ടിയിട്ട് ബോംബെ സർക്കാരിനോട് ആ അഭ്യർത്ഥനയൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഹമ്മദാബാദിലെ ഗുജറാത്ത് സഭയെ സമീപിക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ചമ്പാറിൽ ആയിരിക്കുമ്പോൾ തന്നെ അവർ ഗാന്ധിജിയെ ഈ ഒരു ദുരവസ്ഥയെ കുറിച്ചിട്ട് അറിയിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നീട് റവന്യൂ ആവശ്യം മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് ഗുജറാത്ത് സഭ ബോംബെ സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. സർക്കാർ അംഗീകരിക്കാത്തതിന് ഭൂവിഹിതം നൽകില്ലെന്നാണ് സഭ കർഷകരോട് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. സർദാർ വല്ലഭായ് പട്ടേൽ, ഇന്ദുലാൽ യാഗ്നിക തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ ഈ ഒരു പ്രസ്ഥാനത്തിൽ ഇവർ കർഷകർക്കൊപ്പം അല്ലെങ്കിൽ ഗാന്ധിജിക്കൊപ്പം ചേർന്നിട്ടുള്ള ആളുകളാണ് കേട്ടോ. 1918 ഫെബ്രുവരിയിലാണ് ഗാന്ധിജിയും ഗുജറാത്തിലെ സഭാംഗങ്ങളും ഖേദയിലെ ഗ്രാമങ്ങൾ സന്ദർശിച്ചിട്ടുള്ളത്. സർക്കാർ പ്രതികരിക്കാത്തത് കൊണ്ട് തന്നെ കർഷകർ ആവശ്യപ്പെട്ടതിനനുസരിച്ച് ഗാന്ധിജി സത്യാഗ്രഹത്തിന് ഒരു അനൗൺസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഖേദ സത്യാഗ്രഹം ഒരു ഏകീകൃത പ്രതിഷേധമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് ഇരു കക്ഷികൾക്കുമായിട്ടാണ് സർക്കാർ ഒരു കരാറുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നിർബന്ധിതമാവാണ് ചെയ്യുന്നത്. ഇതനുസരിച്ച് നടപ്പ് വർഷത്തെയും അതേപോലെ തന്നെ തൊട്ടടുത്ത വർഷത്തെയും നികുതി നിർത്തിവെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുകൂടാതെ കണ്ടുകെട്ടിയിട്ടുള്ള എല്ലാ സ്വത്തുക്കളും കർഷകർക്ക് തന്നെ തിരിച്ചു നൽകാനും ഈ ഒരു സത്യാഗ്രഹത്തിലൂടെ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചമ്പാരൻ, അഹമ്മദാബാദ്, ഖേദ സത്യാഗ്രഹം എന്നിവയുടെയൊക്കെ ഗാന്ധിയുടെ രാഷ്ട്രീയ രീതി പ്രകടമാക്കിക്കൊണ്ട് തന്നെ പ്രതിഷേധം നിരവധി യുവ രാഷ്ട്രീയ പ്രവർത്തകരുടെ ആദരവും അതേപോലെ തന്നെ ഈ ഗാന്ധിജിയുടെ ഈ ഒരു സത്യാഗ്രഹം ഇവരുടെ ഈ ഒരു സമരമുറ ഒരുപാട് ആളുകൾ പോസിറ്റീവായിക്കൊണ്ട് തന്നെ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.